ഇത്രമാത്രം വിചാരണകൾ നമ്മൾക്കിടയിൽ വേണോ? തീരുന്നില്ല. എണ്ണി എണ്ണി പറയുകയാണ് കുറ്റങ്ങൾ. കോടതികളിൽ നടക്കുന്നതതാണ്. അവിടെ മാത്രമല്ല, വീടുകളിലും ജോലിസ്ഥലങ്ങളിലും പുറത്തേക്ക് കേൾക്കുന്നില്ലെങ്കിലും മനസ്സിനുള്ളിൽ ഒറ്റയ്ക്കിരുന്ന് നമ്മളും പറഞ്ഞു കൂട്ടുന്നത് കുറ്റങ്ങളെയാണ്. എന്നോട് ചെയ്തത് എന്തിനായിരുന്നു? ഞാൻ എന്ത് ചെയ്തിട്ടാണ്? എന്നോട് വേണ്ടിയിരുന്നില്ല. വിസ്താരവാക്യങ്ങളങ്ങനെ കൂടിക്കൂടി വരും. ശരിയാണ്, ഒടുക്കം വിജയങ്ങൾ നേടുന്നുണ്ട്. പക്ഷേ പിന്നെ രണ്ട് മനുഷ്യർ രണ്ട് തുരുത്തുകളാകുകയാണ്. ഇന്നലെ കോടതി വരാന്തയിൽ രണ്ടുപേരെ കണ്ടിരുന്നു. ഒരമ്മ പെറ്റ രണ്ട് മക്കൾ. അമ്മയുടെ സ്വത്തിൽ കിട്ടേണ്ട ഭൂമിയുടെ പങ്കുകൾക്കാണ് അവർക്കിടയിലെ വഴക്ക്. ജീവിതത്തിൽ നടക്കാൻ അറിയാത്തവരെ പോലെ കോടതി വരാന്തയിൽ രണ്ടുപേരും ഓരോ വക്കീലിൻ്റെ കൈപിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ആങ്ങളെയും പെങ്ങളും ഉണ്ണിച്ചോറ് വെച്ച് ഒന്നിച്ച് കളിച്ച ഒരു വീടിൻ്റെ ഉമ്മറം എവിടെയോ ഒരു കാലത്തുണ്ടായിരുന്നു. പണ്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ അവിടത്തെ രണ്ട് അധ്യാപകർ തമ്മിൽ സീനിയോറിറ്റിക്ക് കേസ് പോയി. സുപ്രീം കോടതി വരെ എത്തി. തീരുമാനമാകാൻ കുറേ വർഷങ്ങളെടുത്തു. വിധി വരുമ്പോഴേക്കും രണ്ടു പേരിൽ ഒരാൾ ഈഹലോകവാസം വെടിഞ്ഞിരുന്നു. മരണാനന്തര ചടങ്ങ് നടക്കുമ്പോഴാണ് പോസ്റ്റ്മാൻ കാക്കിക്കവറുമായി വരുന്നത്. വിദ്യാഭ്യാസം കൊണ്ടും മനുഷ്യരുടെ ആക്രാന്തങ്ങൾക്കും വഴക്കുകൾക്കും ഒരു കുറവുമില്ല എന്നതാണ് മനസ്സിലാകുന്നത്. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.